അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. ഇന്നത്തെ വീഡിയോയിലെ കിസ്വ മാറ്റുന്ന ആ ഒരു ചടങ്ങ് മുഴുവനായിട്ട് നമ്മൾ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ എല്ലാ ഭാഗവും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. മാഷാ അല്ലാഹ്, നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു കാഴ്ചയായിരുന്നു മുഹറം 1-ന് മസ്ജിദുൽ ഹറമിൽ കഅബയുടെ കിസ്വ അണിയിക്കുന്ന ആ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച നടന്നത്. അപ്പോൾ ഈ ഒരു കാഴ്ച നമ്മുടെ ചാനലിലൂടെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളിലേക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. എല്ലാ വർഷവും കറക്റ്റ് സമയത്ത് തന്നെയാണ് കിസ്വ മാറ്റൽ ചടങ്ങുകൾ നടക്കുന്നത്. ഇപ്പോൾ കിസ്വ ഫാക്ടറിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ആ കിസ്വയുമായിട്ട് വന്നിട്ടുള്ള കണ്ടെയ്നർ നിങ്ങൾക്ക് കാണാൻ പറ്റും. അജിയാദിലാണ് ഈ കണ്ടെയ്നർ വന്നത്. അവിടെ നിന്നാണ് പിന്നെ ഹറമിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഈ ഹറമിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് ഈ ഒരു ഹറമിൻ്റെ പരിസരം അല്ലെങ്കിൽ മതാഫിലെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ക്ലീനിങ് നടക്കുന്ന ഈ ഒരു ഏരിയ അതുപോലെ തന്നെ ഒരു വലയം തീർക്കൂട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗങ്ങളിലെ കൂടെയാണ് കിസ്വ കഅബയുടെ അടുത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഒരുപാട് പോലീസ് പ്രൊട്ടക്ഷനിൽ കൂടെയാണ് നമ്മൾ ഈ ഒരു കിസ്വ കൊണ്ടുവരുന്ന കാഴ്ചകൾ കാണാറുള്ളത്. അപ്പോൾ ഇത്രയും ഭാഗങ്ങളൊരു കവർ ചെയ്തുകൊണ്ട് ഒരു പോലീസുകാരുടെ ഒരു വലയം ഉണ്ടാവും ഇവിടെ. അതിനുള്ളിലൂടെയാണ് കിസ്വ വളരെ സുരക്ഷിതമായിട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഒരു ചുമതലയോടുകൂടി അവർ കഅബയുടെ ചാരത്തേക്ക് നാല് ഭാഗത്തേക്കുള്ള കിസ്വയും അതുപോലെ തന്നെ ആ ഡോറിന് മുകളിൽ തൂക്കിയിടുന്ന ആ ഒരു കർട്ടൻ പോലെയുള്ള ഭാഗം അതും കൂടെ കൊണ്ടുവരും. അങ്ങനെ ഈ ഒരു കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. മാഷാ അല്ലാഹ്, കിസ്വയുമായി വന്നിട്ടുള്ള ആ ഒരു കണ്ടെയ്നർ അജിയാദിന്റെ പരിസരത്തെത്തി അവർ കിസ്വ അവിടുന്ന് മാറ്റുന്ന കാഴ്ചകൾ നമുക്കിവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. ഇനി എന്തായാലും കിസ്വയെ പറ്റി ബാക്കിയുള്ള ആളുകളൊക്കെ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി ഒരു ചരിത്രം, അതായത് എങ്ങനെയാണ് ഇന്ന് നമ്മൾ കാണുന്ന ഒരു കിസ്വ ഉണ്ടായത് എന്നുള്ളത് എപ്പോഴും പലർക്കും ഒരു സംശയം ഉണ്ടാവൂലേ. എന്തായാലും കിസ്വ പണ്ട് കാലങ്ങളിലൊക്കെ തുണിയായിരുന്നു കേട്ടോ. തുണി കൊണ്ടായിരുന്നു കഅബ മൂടിയിരുന്നത്. പക്ഷേ നിങ്ങൾ നോക്കി, ഇത്രയും സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇവിടെ കാണാം. അവിടെ കിങ് അബ്ദുൽ അസീസ് ഗേറ്റ് ആണ്, അതിലൂടെ ഉള്ളിലേക്ക് കൊണ്ടുപോകും. അപ്പൊ ഇത്രയും ഭാഗങ്ങളിൽ ഒരുപാട് ആളുകൾ തടിച്ചുകൂടി നിൽക്കുകയാണ്. കാരണം ഈ ഒരു കാഴ്ച കാണുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം വർഷത്തിൽ ഒരിക്കലല്ലേ ഇങ്ങനത്തെ ഒരു കാഴ്ച കാണാൻ പറ്റുക. അതിന് വേണ്ടിയിട്ടൊക്കെ ഉംറ ചെയ്യാനൊക്കെ ആയിട്ട് ഒരുപാട് പേര് പോകാറുണ്ട്. ആ ഒരു സമയത്ത് നേരിട്ട് മത്താഫിൽ നിന്നുകൊണ്ട് ഈ കാഴ്ച നേരിട്ട് കാണുന്നതിന് വേണ്ടിയിട്ടൊക്കെ മാഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണാൻ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ആ ഒരു സമയത്ത് ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഹാജിമാർ, ഒട്ടുമിക്ക ഹാജിമാരും ഇവിടെ നിന്ന് പോയിട്ടുണ്ട് മദീനയിലേക്ക്, നമ്മുടെ മലയാളികളൊക്കെ. പക്ഷെ അവർക്കൊക്കെ ഈ ഒരു കാഴ്ച നഷ്ടപ്പെട്ടു പോയി. എന്നാലും കുറച്ചു പേരെങ്കിലും ഇവിടെ ഉണ്ടാകും, അവർക്കിത് കാണാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാണാൻ പറ്റിയവർ താഴെ ഒന്ന് കമന്റ് ചെയ്യാട്ടോ. പിന്നെ ഇങ്ങനത്തെ വലിയ വലിയ ഒരു ബോക്സിലായിട്ടാണ് ഈ ഒരു നാല് ഭാഗത്തേക്കുള്ള കിസ്വ കൊണ്ടുവരുന്നത്. അങ്ങനെ അത് നേരെ ഹറമിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകും.
ഒരുപാട് പേര് കാത്തിരിക്കുന്ന, ഇപ്പം നമ്മൾ കിസ്വ മാറ്റുന്നതിന് മുമ്പ് നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു വലിയ തിരക്ക് വരുന്ന സമയത്ത്, ഹജ്ജിൻ്റെ ഒക്കെ ഭയങ്കരമായിട്ട് ക്രൗഡ് വരുന്ന സമയത്ത് കഅബയുടെ കില്ല ഇങ്ങനെ ഉയർത്തി കെട്ടിയിട്ട് ഒരു വെള്ള തുണി കെട്ടാറുണ്ട്. കാരണം അത് ആ കഅബയുടെ കിസ്വയ്ക്ക് കേടുപാടുകൾ വരാതിരിക്കാനും പലരും ഇവിടെ തിരക്കിൻ്റെ ഇടയ്ക്ക് കിസ്വ മുറിക്കുന്ന കാഴ്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട് മുമ്പ്. അതൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത്തരത്തിൽ കിസ്വ ഉയർത്തി കെട്ടുന്നതും അത് കിസ്വയ്ക്ക് കേടുപാടുകൾ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മാഷാ അല്ലാഹ്, പച്ച കളറിലാണ് ആ ഒരു ക്ലോക്ക് ടവറിന്റെ ഭാഗം നിങ്ങൾ കണ്ടോ. അപ്പോൾ പല ഭാഗങ്ങളിൽ നിന്നും കിസ്വയുടെ മുകളിലുള്ള കെട്ടുകളൊക്കെ ഈ ഒരു ജോലിക്കാരത് ഊരി മാറ്റുന്നുണ്ട്. കിസ്വ പഴയത് കെട്ടഴിച്ചു വെച്ച് പുതിയത് മുകളിലേക്ക് ഉയർത്തിയതിനു ശേഷം പഴയത് കെട്ടഴിച്ച് താഴെ വെക്കുന്നതാണ് നമുക്ക് സാധാരണ എല്ലാ വർഷവും കാണുന്ന ആ രീതിയിലാണ് അവർ ചെയ്യാറുള്ളത്. എന്തായാലും കിസ്വയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഈ ഒരു കിസ്വ മാറ്റുന്ന ചടങ്ങ് മുമ്പ് കാലങ്ങളിൽ ഉണ്ടായിരുന്നു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയുടെ ഭരണം വന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഈ ഒരു പതിവ് തുടർന്നു പോവുകയും ചെയ്തു. അന്നത്തെ കാലത്ത് കിസ്വ കൊണ്ടുവരുന്നത് യമനിൽ നിന്നാണ്, നിർമ്മിച്ചുകൊണ്ട് യമനിൽ നിന്നാണ് മക്കയിലേക്ക് കൊണ്ടുവരാറുള്ളത്. കിസ്വ മാറ്റുന്നതിലും അതുപോലെ തന്നെ കിസ്വയുടെ രൂപം മാറുന്നതിലുമൊക്കെ ഒരുപാട് കാലഘട്ടങ്ങളുടെ ഒരു യാത്ര തന്നെയുണ്ട്. അബ്ബാസി കാലഘട്ടം, അതുപോലെ തന്നെ ഫാത്തിമി കാലഘട്ടം, അതുപോലെ തന്നെ ഹുസൈനിയ കാലഘട്ടം, ഇങ്ങനെ ഒരുപാട് കാലഘട്ടങ്ങൾ കടന്നുപോയെങ്കിലും ഇന്ന് നമ്മൾ ഈ കാണുന്ന രീതിയിലേക്ക് കിസ്വ മാറ്റപ്പെടുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ യമനിൽ നിന്നായിരുന്നു കൊണ്ടുവന്നിരുന്നെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ട ശേഷം ഉമർ റളിയല്ലാഹുവിന്റെയും ഉസ്മാൻ റളിയല്ലാഹുവിന്റെയും ആ ഒരു ഖലീഫകളുടെ ആ ഒരു ഖലീഫമാരുടെ ഒക്കെ കാലഘട്ടത്തിൽ ഈ ഒരു കിസ്വ നിർമ്മിക്കുന്നത് പിന്നീട് ഈജിപ്തിലേക്ക് മാറുകയും ഈജിപ്തിൽ നിന്നാണ് പിന്നെ കിസ്വ നിർമ്മാണം നടക്കുന്നതും കൊണ്ടുവരുന്നതൊക്കെ. അബ്ബാസി കാലഘട്ടത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സൗദി അറേബ്യയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽപ്പെട്ടൊരു കാര്യം കൂടിയാണ് ഈ ഒരു കിസ്വയിലുള്ള മാറ്റങ്ങൾ. അതായത് തുണി കൊണ്ടുണ്ടായിരുന്ന ആ ഒരു കിസ്വ മാറി അത് പട്ടിൽ പൊതിഞ്ഞിട്ടുള്ള കിസ്വയായി മാറി. അപ്പോൾ ഈ ഒരു അബ്ബാസികളുടെ കാലഘട്ടത്തിന് ശേഷം പിന്നെ ഫാത്തിമ കാലഘട്ടം വന്നു. ആ ഒരു സമയത്തും ഈ ഒരു കഅബയുടെ കില്ലയുടെ കളറുകൾ മാറി. അതായത് കറുപ്പ് കളറുള്ള കില്ലയായിട്ട് ഫാത്തിമ കാലഘട്ടത്തിൽ കൊണ്ടുവരികയും അതിനുശേഷം ഈജിപ്തിലെ പല ഭരണങ്ങളും മാറി മാറി വന്ന സമയത്ത് മംലൂക്കികൾ ഈ ഭരണം ഏറ്റെടുത്ത സമയത്ത് ഈ ഒരു കിസ്വയുടെ നിർമ്മാണത്തിൽ പല മാറ്റങ്ങളും വന്നു. അതായത് ഒരു കിസ്വയിലെ ഈ ഖുർആൻ വചനങ്ങൾ തുന്നിപ്പിടിപ്പിക്കാൻ തുടങ്ങി. പിന്നെ ഹുസൈനിയ കാലഘട്ടത്തിൽ ഈ ഒരു മാറ്റങ്ങൾ വളരെയധികം ശ്രദ്ധ ആകർഷിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണത്തിലും വെള്ളിയിലും പൂശിയിട്ടുള്ള സ്വർണ്ണ നൂല് കൊണ്ടും വെള്ളി നൂല് കൊണ്ടും ഈ ഒരു കിസ്വയിൽ ഖുർആൻ വചനങ്ങൾ തുന്നിപ്പിടിപ്പിക്കാൻ തുടങ്ങിയതും ആ ഒരു കാലഘട്ടത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കിസ്വയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഈ ഒരു കിസ്വ ഇപ്പം നിങ്ങൾ കാണുന്ന പോലെ തന്നെ കഅബയുടെ നാല് ഭാഗങ്ങളിലേക്കുള്ള ഓരോ ഭാഗങ്ങളിലേക്കുള്ള കിസ്വ ഇതുപോലെ ആളുകൾ കൊണ്ടുവരാറുണ്ട്. കൊണ്ടുവന്ന് കഅബയുടെ ചാരത്ത് വെച്ചതിന് ശേഷം ബാക്കി മുകളിൽ അപ്പോഴേക്കും കഅബയുടെ പഴയത് ഇങ്ങനെ കെട്ടഴിക്കുന്നുണ്ടാകും.
പുതിയത് കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം അത് കണക്ട് ചെയ്ത് അത് കെട്ടി ചേർത്തതിന് ശേഷം മുകളിലേക്ക് കൊണ്ട് ഇതേപോലെ കയറ് തൂക്കിയിട്ട് മുകളിലേക്ക് വലിച്ചു കയറ്റുകയും ചെയ്യും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിന് ഏകദേശം ചെലവ് വരുന്നത് 22 കോടി സൗദി റിയാലാണ് കേട്ടോ. ഓരോ വർഷവും 22 കോടി സൗദി റിയാലാണ് ഈ ഒരു കിസ്വ നിർമ്മാണത്തിന് ചെലവ് വരുന്നത്. പിന്നെ ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ യമനിൽ നിന്നായിരുന്നു, പിന്നീട് ഈജിപ്തിലേക്ക് മാറി. ഈജിപ്തിൽ നിന്ന് പിന്നെ സൗദി ഗവൺമെന്റ് അത് ഏറ്റെടുക്കുകയും 1927 സൗദിയിൽ മക്കയിൽ തന്നെ ഒരു കിസ്വ ഫാക്ടറി വരികയും ചെയ്തു. ഈ ഒരു കിസ്വ ഫാക്ടറിയിൽ നിന്നാണ് പിന്നെ ഈ ഒരു നിമിഷം വരെ ഈ ഒരു നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കിസ്വ പോലും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കിസ്വ ഫാക്ടറിയിൽ ഒരു 9-10 മാസ കാലയളവിൽ ഉണ്ടാക്കുന്ന ഒരു മാറ്റങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കിസ്വയാണ് ഓരോ വർഷവും കഅബ അണിയിക്കുന്നത്. ഈ ഒരു മാറ്റം നടന്നു കഴിഞ്ഞാൽ, ഈ ഒരു പുതിയ കിസ്വ അണിയിച്ചു കഴിഞ്ഞാൽ, പഴയ കിസ്വ മാറ്റി കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്കുള്ള കിസ്വയുടെ പ്രവർത്തനം അല്ലെങ്കിൽ ആ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങുകയും ചെയ്യും. പിന്നെ ഏകദേശം വരുന്ന 200ഓളം കരകൗശല വിദഗ്ധരാണ് ഈ ഒരു കിസ്വ നിർമ്മാണത്തിൽ പങ്കെടുക്കുന്നത്. കഅബയുടെ 4 വശങ്ങളിലേക്കും 4 കിസ്വകളാണ്, 4 കഷ്ണം കിസ്വകളാണ് കൊണ്ടുവരിക. പിന്നെ ഡോറിന് മുകളിൽ തൂക്കുന്നതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് കഷ്ണമാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ കഅബയുടെ 4 വശങ്ങളിലേക്കുമുള്ള ഓരോ ഈ വശങ്ങളിലേക്കുമുള്ള കിസ്വയുടെ വലുപ്പം എന്ന് പറയുന്നത് 14 മീറ്റർ നീളവും പിന്നെ അതുപോലെ 46 മീറ്റർ വീതിയുമാണുള്ളത്. ഡോറിന് മുകളിലുള്ള ആ ഒരു കർട്ടൻ്റെ ഒരു വലുപ്പം എന്ന് പറയുന്നത് നമ്മൾ അതിൽ കണ്ടിട്ടുണ്ട് ഒരുപാട് ഖുർആൻ വചനങ്ങൾ ഗോൾഡൻ കളറിലും തുന്നിച്ചേർത്തിട്ടുള്ളത് അല്ലേ. അതുപോലെ തന്നെ ഈ ഒരു ഇതിൻ്റെ വലുപ്പം എന്ന് പറയുന്നത് 3.5 മീറ്റർ നീളവും അതുപോലെ 6.5 മീറ്റർ വീതിയുമാണ് ഈ ഒരു കിസ്വയുടെ ഡോറിന് മുകളിൽ തൂക്കിയിട്ടുള്ള കർട്ടൻ. മാഷാ അല്ലാഹ്. ഇപ്പം ഇതിങ്ങനെ ഇതുപോലെയാണ് കൊണ്ടുവരിക. അതുപോലെ തന്നെ പഴയത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, പഴയത് താഴോട്ട് അഴിച്ചു കഴിഞ്ഞാൽ അതുപോലെ റോൾ ചെയ്ത് റോൾ ചെയ്തിട്ട് ഇതുപോലെ തിരിച്ച് ഹറമിൽ നിന്നും കൊണ്ടുപോകുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 200ഓളം വരുന്ന കരകൗശല വിദഗ്ധരാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. 1350 കിലോ തൂക്കം കേട്ടോ ഈ ഒരു കിസ്വയ്ക്ക്. 1000 കിലോ പട്ട് ഇറ്റലിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയും അത് പരുത്തിയുമായിട്ട് ചേർത്തിട്ടാണ് ഈ ഒരു കിസ്വ നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവരുന്ന 100 കിലോ വെള്ളി നൂലും 120 കിലോ സ്വർണ്ണ നൂലും കൊണ്ടാണ് ഈ ഒരു കിസ്വ ഇതുപോലെ മനോഹരമാക്കുന്നത്. അപ്പോൾ കിസ്വ മാറ്റിക്കഴിഞ്ഞാൽ പഴയ കിസ്വ ഇതുപോലെ റോൾ ചെയ്തിട്ട് ഇവർ കൊണ്ടുപോകും. കഷ്ണങ്ങളാക്കി അത് വിശിഷ്ട ആളുകൾക്കും അതുപോലെ തന്നെ പല സ്ഥാപനങ്ങൾക്കും കൊടുക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. 2 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഈ ഒരു കിസ്വ മാറ്റൽ ചടങ്ങുകൾ നടന്നിരുന്നത് അറഫ ദിവസത്തിലായിരുന്നു. 2 വർഷങ്ങളായിട്ടാണ് ഇപ്പം ഈ ഒരു കിസ്വ മാറ്റൽ ചടങ്ങുകളൊക്കെ ഇപ്പം ഈ മുഹറം 1-ലേക്ക് മാറിയത്. ഇനി അങ്ങോട്ട് തുടർന്നും മിക്കവാറും മുഹറം 1-ൽ തന്നെയായിരിക്കും. കാരണം ഒരു വർഷം ആരംഭിക്കുന്ന ആ ഒരു ദിവസത്തിൽ തന്നെ മാറ്റുന്ന ആ ഒരു തീരുമാനങ്ങൾ വന്നത് 2 വർഷമായിട്ടാണ്. ദുൽഹജ്ജ് 30 ഇശാ നിസ്കാരത്തിന് ശേഷമാണ് ഈ ഒരു ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയത്. അവിടെ പരിസരങ്ങളും അല്ലെങ്കിൽ മത്താഫിന്റെ ഭാഗങ്ങൾ ക്ലീൻ ചെയ്ത് ആ ഒരു ഭാഗങ്ങളും ഒരു ബാരിക്കേഡുകളൊക്കെ കെട്ടി പിന്നെ കാബയുടെ കില്ലകൾ, പഴയ കില്ലകളൊക്കെ കെട്ടഴിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നത് ദുൽഹജ്ജ് 30-ന് ഇശാക്ക് ശേഷമാണെങ്കിലും മുഹറം 1 ആകുന്ന സമയത്താണ് പുതിയ കിസ്വ കാബയെ അണിയിക്കുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോ ഇട്ടത്. അപ്പൊ നല്ല വീഡിയോ ആയിട്ട് കാണുന്നവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.